ദുബായിലെ 6 വർഷത്തെ എൻ്റെ കാഷ്യർ ജോലി ഞാൻ ഒഴിവാക്കി. ഇപ്പോൾ ഞാൻ എങ്ങനെ ആമസോണിലൂടെ ബിസിനസ് ചെയ്ത് പ്രതിമാസം 15,000 ദിറംസിലധികം പ്രോഫിറ്റ് ഉണ്ടാക്കുന്നു എന്നാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. കുറേ കാലം കഴിഞ്ഞ് നമ്മൾ ചിലപ്പോൾ ചിന്തിക്കും, ഷോ അന്നെങ്ങാനും ഇങ്ങനെ ചെയ്താൽ മതിയായിരുന്നു. അത് നമ്മൾ പ്രോപ്പറായിട്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അതിൽ നിന്ന് 100% പ്രോഫിറ്റ് കിട്ടും. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പ്രോഫിറ്റ് ഉണ്ടാക്കാൻ പറ്റും എന്ന് എനിക്ക് കോൺഫിഡൻ്റ് ആയിട്ട് പറയാൻ പറ്റും. അതായത് ആമസോണിലൂടെ ബിസിനസ് തുടങ്ങുമ്പോൾ നമുക്ക് വളരെ മിനിമൽ ഇൻവെസ്റ്റ്മെൻറ്റ് മതി. അതുകൊണ്ട് തന്നെ കുറേ ആൾക്കാർക്ക് ബിസിനസ് ചെയ്യാൻ താല്പര്യമുണ്ടായിട്ട് ചെയ്യാതിരിക്കുന്നവർക്ക് പറ്റിയൊരു അവസരമാണിത്. ഈ ഒരു അവസരം നമ്മൾ മുതലാക്കണം എന്നാണ് ഞാൻ പറയുന്നത്. അത് ഞാൻ എൻ്റെ ജീവിതത്തിൽ കറക്റ്റായിട്ട് മുതലാക്കി. സാധാരണക്കാരനായ സാധാ ഒരു ജോലിക്കാരൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് എപ്പോഴും റിസ്കിനെ കുറിച്ച് പേടിച്ചിട്ട് നമ്മൾ ഒന്നും ചെയ്യാതിരിക്കും. എന്നിട്ട് കുറേ കാലം കഴിഞ്ഞ് നമ്മൾ ചിലപ്പോൾ ചിന്തിക്കും, ഷോ അന്നെങ്ങാനും ഇങ്ങനെ ചെയ്താൽ മതിയായിരുന്നു, അന്നെങ്ങാനും മറ്റോണം ചെയ്താൽ മതിയായിരുന്നു. പക്ഷേ ഗൈസ്, ഞാനൊരു കാര്യം പറയട്ടെ, ഇക്കാലം ഭരിക്കുന്നത് ഇ കൊമേഴ്സ് ബിസിനസ്സാണ്. ഭാവി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇ കൊമേഴ്സ് ബിസിനസ്സാണ്. അതിലോട്ടൊരു ചുവട് വെക്കാൻ ഏറ്റവും എളുപ്പമുള്ളൊരു ഫീൽഡാണ് ആമസോൺ ബിസിനസ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആമസോണിൽ നമ്മൊരു പുതിയ വെബ്സൈറ്റ് ഉണ്ടാക്കണ്ട, പുതിയ കാര്യങ്ങൾ ഉണ്ടാക്കണ്ട, ഒക്കെ അവർ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. നമ്മൾ നമ്മുടെ പ്രൊഡക്റ്റിനെ ലിസ്റ്റ് ചെയ്യുന്നു. നമ്മുടെ പ്രൊഡക്റ്റ് ഇല്ലെങ്കിൽ എന്താണ് ചെയ്യുന്നത്? സാധാ ബിസിനസ്സുകാർ ചെയ്യുന്നത് പോലെ മാർക്കറ്റിൽ നിന്ന് പ്രൊഡക്ട്സിനെ എടുത്തിട്ട് നമ്മൾ ആമസോണിൽ ലിസ്റ്റ് ചെയ്യുന്നു. മനസ്സിലായില്ലേ? ഇപ്പൊ മാർക്കറ്റ് എന്ന് പറയുമ്പോൾ പണ്ടാണെങ്കിൽ ചന്തയായിരുന്നു, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ഫിസിക്കലായിട്ടുള്ള മാർക്കറ്റുകളായിരുന്നു. ഇന്നാണെങ്കിൽ അത് ഇ കൊമേഴ്സ് മാർക്കറ്റുകളാണ്, അതായത് ഡിജിറ്റൽ ആയിട്ടുള്ള മാർക്കറ്റുകളാണ്. ഈ മാർക്കറ്റിൽ നിന്ന് നമ്മൾ എടുത്തിങ്ങായിട്ട് നമ്മൾ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമിൽ ലിസ്റ്റ് ചെയ്ത് വിൽക്കുന്നു, നമ്മുടെ മാർജിനും കയറ്റി വെച്ചിട്ട് അതിന്റെ പ്രോഫിറ്റാണ് നമുക്ക് വരുന്നത്. അല്ലാതെ ഇതൊരു ഭാഗ്യ പരീക്ഷണോ കാര്യങ്ങളോ ഒന്നല്ല. അത് നമ്മൾ പ്രോപ്പറായിട്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അതിൽ നിന്ന് 100% പ്രോഫിറ്റ് കിട്ടും. അപ്പോൾ പ്രശ്നം എവിടെയാണ് വരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് സാധാ ഇപ്പോൾ ഒരു ബിസിനസ്സിനെ കുറിച്ച് അറിയാത്തവൻ ഒരു കഫ്തീരിയ ബിസിനസ് തുടങ്ങിയാൽ എന്തിരിക്കും? അവനാകെ അങ്ങോട്ടും ഇങ്ങോട്ടും പാളി കയ്യിൽ നിന്ന് പോവും, ചിലവർ രക്ഷപ്പെടും. എന്ന സ്ഥാനത്ത് നല്ല എക്സ്പീരിയൻസ് ഉള്ള ഒരാൾ ബിസിനസ് ചെയ്തിട്ട് കഫ്തീരിയ നടത്തുന്ന ഒരാളാണ്. ആളുടെ ഒപ്പം കൂടി നമ്മളൊരു ബിസിനസ് ചെയ്താൽ എന്താവും? ആൾക്ക് നമുക്ക് പറഞ്ഞുതരാൻ കുറെ കാര്യങ്ങളുണ്ടാവും അല്ലേ? അപ്പോൾ ഞാൻ എന്താ ചെയ്യണേന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്ക് ഒരുപാട് തെറ്റുകൾ പറ്റിയിട്ടുണ്ട്, ഞാൻ ഒരുപാട് നഷ്ടങ്ങൾ അനുഭവിച്ചിട്ടുണ്ട് ഇതുകൊണ്ട്. പക്ഷെ ഞാൻ ഈ ജോലി കളഞ്ഞപ്പോൾ ഇത്ര നാൾ പണിയെടുത്തിട്ട്, ഈ 6 കൊല്ലം പണിയെടുത്തിട്ട് ജീവിതത്തിൽ ഒരു വ്യത്യാസം ഉണ്ടാവുന്നില്ല. ഇങ്ങനെ പോവാ വരിക പോവാ വരിക, അല്ലാണ്ട് ഒരു വര പോലെ ജീവിതം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക, അല്ലാണ്ട് മോളിൽക്കോ അടിയിൽക്കോ ഒരു എനക്കല്ല. അപ്പോൾ ഞാൻ ഇതിന് തുനിഞ്ഞിറങ്ങിയത് തന്നെയാണ്. അതായത് ഇങ്ങനെ വേസ്റ്റ് ആക്കണേലും ഭേദം വേറെ എന്തെങ്കിലും ചെയ്യണമെന്നുള്ള മോഡിൽ. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഒരുപാട് തെറ്റുകൾ പറ്റി, ഈ പറയുന്ന പോലെ ഒരുപാട് തെറ്റുകൾ പറ്റി. ഈ തെറ്റുകളിൽ നിന്നൊക്കെ ഞാൻ പഠിച്ച് തെറ്റ് തിരുത്തി വീണ്ടും ചെയ്ത് വീണ്ടും ചെയ്ത് വീണ്ടും ചെയ്താണ് ഒരു 5-6 മാസം ഞാൻ ഒറ്റയ്ക്ക് എവിടെ നിന്നൊക്കെ ഇൻഫോർമേഷൻ കിട്ടണോ അവിടെ നിന്നൊക്കെ എടുത്തങ്ങായിട്ടാണ് ഞാൻ ഈ സാധനം എന്തിട്ടാ പറയാ, ഇപ്പോൾ ഒരു കറക്റ്റ് മെത്തേഡ് എന്ന് പറയണ പോലെ ഇപ്പോൾ ഒരാൾക്ക് പറഞ്ഞു കൊടുക്കണമെങ്കിൽ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പ്രോഫിറ്റ് ഉണ്ടാക്കാൻ പറ്റും എന്ന് എനിക്ക് കോൺഫിഡൻ്റ് ആയിട്ട് പറയാൻ പറ്റും.
അപ്പോൾ ആ മെത്തേഡ് എനിക്ക് സക്സസ്ഫുള്ളായ ആ മെത്തേഡാണ് ഞാൻ ഹസിൽ മലബാറിലൂടെ എല്ലാവർക്കും പഠിപ്പിച്ചു തരുന്നത്. അപ്പം നമ്മളെന്താണ് ചെയ്യുന്നത്, ബേസിക്കലി ഇത്രയേ ഉള്ളൂ. നമ്മൾ മാർക്കറ്റിൽ നിന്ന് പ്രൊഡക്ട്സിനെ വാങ്ങിക്കുന്നു, എന്നിട്ട് ആമസോണിൽ ലിസ്റ്റ് ചെയ്യുന്നു. നമ്മുടെ എന്തോരം ബഡ്ജറ്റ് അത്രയ്ക്കും. അതായത് ഇപ്പോൾ നമ്മുടെ 500 റുപ്യ ഉള്ളൂ, 500 റുപ്യ. ഇപ്പം 500 റുപ്യക്ക് നമ്മൾ ലിസ്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് 15,000 രൂപ കിട്ടുമെന്ന് വിചാരിക്കരുത് കേട്ടോ. നമ്മൾ റിയലിസ്റ്റിക് ആയിട്ട് ചിന്തിക്കണം, കാരണം ഇത് കച്ചവടമാണല്ലോ, അല്ലാണ്ട് ഇത് മാജിക് ഒന്നല്ല. അപ്പോൾ നമ്മളപ്പോൾ എന്ത് ചെയ്യണം, നമുക്ക് ആ കച്ചവടം ഇപ്പോൾ 500 റുപ്യക്ക് നിങ്ങൾ തുടങ്ങിയെങ്കിൽ നിങ്ങൾക്ക് 1000 റുപ്യ കിട്ടിയെങ്കിൽ നിങ്ങൾ പിന്നെ 1000 റുപ്യക്ക് സാധനം വാങ്ങിക്കണം. ഈ 1000 റുപ്യ എടുത്ത് ചായ കുടിക്കരുത്. ഓക്കെ, 1000 റുപ്യക്ക് സാധനം വാങ്ങിയിട്ട് തിരിച്ചിതാക്കുക. അപ്പോൾ ചിലപ്പോൾ നമുക്ക് അതിൽ നിന്നൊരു 200 റുപ്യ എടുക്കാൻ പറ്റും. മനസ്സിലായില്ലേ? അങ്ങനെ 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 നമുക്ക് ഇതിനെ സ്കെയിൽ ചെയ്ത് കൊണ്ടുവരാൻ പറ്റും. അപ്പോൾ ഇത് എങ്ങനെ പ്രോപ്പറായിട്ട് ചെയ്യണം എന്നാണ് ഞാൻ പഠിപ്പിക്കുന്നത്. അപ്പോൾ ബേസിക്കലി ഇത് ഇത്രയുള്ളൂ പരിപാടി. നമ്മൾ ഈ പറയണ പോലെ മാർക്കറ്റിൽ നിന്ന് പ്രൊഡക്ഷൻ എടുത്തുമായിട്ട് ആമസോണിൽ ലിസ്റ്റ് ചെയ്യുന്നു. ആമസോണിൽ ലിസ്റ്റ് ചെയ്തിട്ട് ഒന്നില്ലെങ്കിൽ നമുക്കിത് നമ്മുടെ വീട്ടിൽ വെക്കാം. ഈ വാങ്ങിയ സാധനങ്ങൾ കുറച്ചാണെങ്കിൽ കുറച്ച്, കുറയാണെങ്കിൽ കുറേ, നമ്മുടെ വീട്ടിൽ സ്ഥലമുള്ള പോലെ. അപ്പോൾ എന്താണ്, നമുക്ക് ഓർഡർ വരുമ്പോൾ ആമസോണിൻ്റെ ആൾ ഇത് വന്നിട്ട് നമ്മുടെ വീട്ടിൽ നിന്ന് എടുത്തുമായിട്ട് കൊണ്ടുപോകും. ഇല്ലെങ്കിൽ വേറൊരു രീതി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇത് ആമസോണിൻ്റെ വെയർ ഹൗസിൽ കൊണ്ടുവെക്കാം. അതിനെ FBA എന്ന് പറയും. ആമസോണിൻ്റെ വെയർ ഹൗസിൽ കൊണ്ടുവച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓർഡർ വരുമ്പോൾ അവർ തന്നെ അതിനെ കൊണ്ട് ഈ കസ്റ്റമർക്ക് കൊടുക്കും. അതിന് വളരെ തുച്ഛം റെന്റാണ് നമുക്ക് വരുന്നത്. അതായത് 2 ദിർഹംസ് പെർ ക്യൂബിക് ഫൂട്ടാണ് നമുക്ക് വരുന്നത്. അപ്പോൾ ഇത്രയും കൺവീനിയൻ്റ് ആയിട്ട് നമുക്കൊരു ഇ കൊമേഴ്സ് ബിസിനസ് ഇപ്പം തുടങ്ങാം. അതായത് നമ്മ കുറേ കാലം കഴിഞ്ഞ് വയസ്സായിട്ട് അന്ന് അങ്ങനെ ഒരു ഇ കൊമേഴ്സ് ബിസിനസ് തുടങ്ങിയാൽ മതിയായിരുന്നു എന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല, സമയം പോയത് പോയി. നമ്മുടെ ഒക്കെ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്ഥാനത്തേക്ക് ഇറങ്ങാനുള്ള നമ്മുടെ പേടി, ജോലി പോയി കഴിഞ്ഞാൽ വേറെ എന്താവും എന്നൊക്കെയുള്ള പേടി. പക്ഷെ ആരൊക്കെയോ പറഞ്ഞ പോലെ നമുക്ക് ഒരു ഗതി ഇല്ലാണ്ടാകുമ്പോഴാണ് നമ്മൾ എല്ലാ വഴിയും നോക്കുക. അപ്പോൾ അങ്ങനെ ഞാൻ അങ്ങനെ എന്നെ ഒരു അവസ്ഥയിൽ ഇട്ടിട്ടാണ് ഞാനിത് പഠിച്ചെടുത്തത്. അതാണ് ഞാൻ ഈ പറയുന്നത്. അത് പഠിക്കാൻ നമ്മ പോയി കഴിഞ്ഞാൽ $1000 ഈ കോഴ്സിൻ്റെ വില. അത് ഞാൻ സാധാരണക്കാരന് താങ്ങാവുന്നൊരു പ്രൈസിനാണ് ഞാനിത് സ്റ്റുഡൻസിനെ പഠിപ്പിക്കുന്നത്. അൽഹംദുലില്ലാ സ്റ്റുഡൻസിന് സെയിൽ വരുന്നുണ്ട്. ഒരു മാസം കൊണ്ട് പഠിച്ചിറങ്ങിയവർ പോയതിന് ശേഷം കുറേ നാൾ കഴിഞ്ഞിട്ട് പറയാം, ബ്രോ അൽഹംദുലില്ലാ എനിക്ക് സെയിൽ വന്നു എന്ന് പറഞ്ഞായിട്ട് പറയണം. കാരണം അവർക്ക് അപ്പം അവരുടെ ജീവിത തിരക്കൊണ്ട് ചിലപ്പോൾ പെട്ടെന്ന് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടാവില്ല. പക്ഷെ ഇംപ്ലിമെൻറ്റ് ചെയ്ത് കഴിയുമ്പോൾ അവർക്ക് സെയിൽ വരുന്നുണ്ട്, സന്തോഷം. പഠിക്കാൻ താല്പര്യമുള്ളവർ എനിക്ക് മെസ്സേജ് അയക്കുക. ഓക്കെ, ഞാനപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും നിങ്ങൾക്ക് അയച്ചു തരാം. ഇൻഷാ അള്ളാ കാണാം.